ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലിറ്റിൽ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ബജ്ജി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം panikoorka അല്ലെങ്കിൽ ഞവരയില വെച്ചിട്ട് ഞങ്ങൾ ബജ്ജി ഉണ്ടാക്കാൻ പോവാണേ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാണ്, ഞങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പൊ ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ എല്ലാരും പോന്നോ.
ഫസ്റ്റിലെ നമുക്കൊരു മുട്ട എടുക്കാം കേട്ടോ. അത് പൊട്ടിച്ചു. നമുക്ക് ഇത് പതയ്ക്കാൻ സ്പൂണേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മൾ സ്പൂണും വെച്ച് പതയ്ക്കുവാണേ. ഇനി നമ്മൾ രണ്ടാമത് കുറച്ച് വെള്ളം എടുത്ത് നമുക്ക് ആ മുട്ട ഒന്ന് വെള്ളമായിട്ട് ആഡ് ചെയ്യാം. ഇനി ശകലം മുളക് പൊടി കേട്ടോ, ഒരുപാട് ചെയ്യുന്നും വേണ്ട, ഇച്ചിരി കുറച്ച് ഒരു കളറിൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് ഒരു ശകലം മുളക് പൊടി അതിനകത്ത് ആഡ് ചെയ്യണം.
കളറിന് വേണ്ടിയിട്ടാണേ. കാശ്മീരി മുളക് പൊടി ഇട്ടാ എരി കിട്ടത്തില്ല.
കാശ്മീരി മുളക് പൊടിയാണ്, ആ കളറുണ്ടെങ്കിൽ ഇല്ല കേട്ടോ. ഇനി അത് നമ്മൾ മിക്സ് ചെയ്യും. ഇത് മൈദാമാവ്, ഇത് ഒരു രണ്ട് ഇതുപോലെ ഇതേപോലത്തെ കരണ്ടിക്കേണ്ട ഇതിൽ ഒരു ഇത്ര 2 സ്പൂൺ
മൈദാമാവേ.
മൈദാമാവാണേ ഇട്ട്.
ഇനി അതിനകത്തൊക്കെ
അടുത്തത് കോൺഫ്ലവർ, അതൊരു ഒരു ഇത്ര, അത് ഇതേപോലത്തെ സ്പൂണിന് ഒരു 1.5 സ്പൂൺ ഇട്ട്. കുറച്ച് ശകലം ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇച്ചിരി ഉപ്പ് കൂടി പോകരുത് കേട്ടോ.
വേണമെങ്കിൽ പിന്നീടാ കലക്കിയിട്ട്.
സോഡാപ്പൊടി ഒരു നുള്ള്, ഒരു ഇതിന് വേണ്ടിയിട്ട്. ഓക്കെ,
ഏത് രീതിയിലാവുന്നൊന്നും അറിഞ്ഞൂടാ, എന്നാലും നമ്മൾ ഉണ്ടാക്കി നോക്കുക.
ഇനി നമുക്ക് നല്ലതുപോലെ അങ്ങ് അടിപൊളിയായിട്ട് അങ്ങ് കുഴമ്പ് രൂപത്തിൽ മിക്സ് ചെയ്തെടുക്കാം.
ഏത് പരുവം.
പരുവം പിന്നെ പറയാം. ഞാൻ സ്പൂൺ വെച്ച് കുറേ നേരം കൊണ്ട് മിക്സ് ചെയ്തിട്ട് ശരിയായില്ല. ഞാൻ പെട്ടെന്ന് കൈ വെച്ച് നല്ല പെട്ടെന്ന് മിക്സാക്കി ഇതാണ്ടേ ഈ പരുവത്തിലാക്കിയെടുത്ത് കണ്ടോ. ഇതാ ഇങ്ങനെ കോരിയാൽ ഇങ്ങനെ വരത്തക്ക രീതിയിലുള്ള പരുവം. ഇത്രയും നമ്മൾ റെഡിയാക്കി വെച്ച്. ഇനി നമ്മളെ മെയിൻ ആൾ വരുന്നതേ ഉള്ളൂ. കണ്ടോ, ഇതാണ് panikoorka അല്ലെങ്കിൽ ഞവരയില. കണ്ടോ, ഇത് നമുക്ക് ഒരുപാട് സംഭവങ്ങൾക്ക് കൂടാം. നമ്മൾ കരിപ്പൊട്ടി കാപ്പി കൊച്ചുങ്ങൾക്ക് പനി വരുമ്പോൾ ഇത് കഷായമാക്കി കൊടുക്കാം. അങ്ങനെ പല പല ഇത് നമ്മൾ വാട്ടി തലയിൽ പുഴിഞ്ഞ് ഒഴിച്ചിട്ട് കുളിച്ചാൽ ജലദോഷം നീർക്കെട്ടൊക്കെ മാറുമെന്നൊക്കെ ആയുർവേദത്തിൽ പറയുന്നുണ്ട്. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം, ഇതും പരീക്ഷിച്ച് നോക്കണം. ഓക്കെ, നമുക്ക് തുടങ്ങാം.
ഇത് നല്ല കിളുന്ന ഇല വേണേ പറിക്കാനായിട്ട്. പറിച്ച് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുക.
എണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം ഒന്ന് ശകലം തീ കുറച്ച് വെച്ച് നോക്കാം.
ഞവരയില എടുത്തിട്ട് അതിനകത്തോട്ടൊന്ന് മുക്കണം.
ഉണ്ടായിരിക്കണം ഇങ്ങനെ. അപ്പം നമ്മളൊന്ന് മുക്കി ഒന്ന് ദൈവങ്ങളെയൊക്കെ മനസ്സിൽ വിചാരിച്ച്
റെഡി ആയില്ലെങ്കിൽ അമ്മയുടെ എണ്ണയും പോയി. അപ്പം ഞവരയില നല്ല പപ്പടം കണക്ക് പൊള്ളിയിട്ടുണ്ട്. അപ്പം ചെറിയ ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം.
ഞവരയില നല്ല നല്ല നമ്മൾ പ്രതീക്ഷിച്ചേക്കാൾ നല്ല സൂപ്പറായിട്ട് കണ്ട നല്ല അടിപൊളിയായിട്ട് പൊള്ളി വന്നിട്ടുണ്ട് കേട്ടോ. പപ്പടം പോലെ ഇരിക്കുക, ചെറിയൊരു ബ്രൗൺ കളറൊക്കെ ആയി വരുന്നുണ്ട്, ചെറിയൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ബാക്കിയും കൂടെ നമ്മളിങ്ങനെ റെഡിയാക്കി എടുക്കുവാണ് കേട്ടോ. പിന്നെ എനിക്ക് ചെറിയ ഈ ഒരു കല്യാണത്തിൻ്റെ ഒരു ബ്രോക്കർ പരിപാടി കൂടെയൊക്കെ ഉണ്ട് കേട്ടോ. ചെറുതായിട്ട് ഒത്തിരി കല്യാണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. എൻ്റെ അച്ഛനായിരുന്നു ബ്രോക്കർ 10-30 വർഷം. അപ്പം ഞാനത് ഏറ്റെടുത്ത് നടക്കുക. അപ്പം അതുകൊണ്ട് എൻ്റെ ഫോൺ ഇങ്ങനെ കൂടെ കൂടെ റിങ് ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് ഈ ഫോണിൻ്റെ സൗണ്ട് കേൾക്കുന്നത് കേട്ടോ. അപ്പം ആരൊക്കെങ്കിലുമൊക്കെ ഇങ്ങനെ കല്യാണത്തിനൊക്കെ സമ്മതമാണെന്നുണ്ടെങ്കിൽ എന്നെ സമീപിച്ചാൽ നമുക്ക് നടത്താം.
അപ്പം സിന്ധു എന്നാണ് പേര് കേട്ടാ, സിന്ധു ബ്രോക്കർ.
കളിയാക്കുവന്നെ.
കളിയാക്കണൊന്നുമില്ല,
ഇത് കണ്ടോ, ഞവരയില ബജ്ജി സൂപ്പർ കിടിലൻ, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ നിങ്ങളിത് ചൂടോടെ കഴിക്കണം. ചട്നി ഉണ്ടെങ്കിൽ പച്ചച്ചമ്മന്തി എന്ന് പറയത്തില്ലയോ, അതും കൂടെ ഉണ്ടെങ്കിൽ അതിൽ മുക്കി അങ്ങ് സാപ്പിടണം. ഇതിപ്പോൾ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയതാ. ഇനിയിപ്പം മോളച്ഛൻ വരുമ്പോഴത്തേക്ക് എൻ്റെ മോളെ കൊച്ചും ഒക്കെ വരും. അപ്പോൾ വൈകിട്ട് ബാക്കി നമ്മൾ റെഡിയാക്കും.
സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കി നോക്കിയത്. സൂപ്പർ, നല്ല രുചിയുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഞങ്ങളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഞങ്ങളുടെ ഈ വീഡിയോ കാണുന്നവര് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.